എല്ലാവർക്കും ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ. എല്ലാവരും ഓടി വരൂ. എല്ലാവർക്കും ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ. നാളെയാണല്ലോ. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു കരുതുന്നു. എല്ലാവരും ലൈവിലുള്ളവരെല്ലാവരും ലൈക്ക് അടിക്കുക, മെസ്സേജ് ചെയ്യുക. അപ്പം ആരൊക്കെയാണ് ലൈവിൽ വന്നേക്കുന്നത് നമുക്ക് അറിയാൻ പറ്റും. എല്ലാവരും ഹായ് പറയുകയാണെങ്കിൽ ആരൊക്കെയാണ് ഈ ഓൺലൈനിലുള്ളതെന്നൊക്കെ ഒന്ന് അറിയായിരുന്നു. കടന്നു വരൂ, കടന്നു വരൂ, എല്ലാവരും കടന്നു വരൂ. ഹായ്, എല്ലാവരും ലൈക്ക് അടിക്കുക, എല്ലാവരും ഹായ് മെസ്സേജ് ചെയ്യുക. അപ്പോഴാണ് അറിയാൻ പറ്റുള്ളൂ. എല്ലാവർക്കും ഹായ്.
ഹായ്. എന്താ എല്ലാവരും ലൈക്ക് അടിക്കാൻ വിഷമിക്കുന്നത്? എല്ലാവരും ലൈക്ക് അടിക്കൂ, എല്ലാവരും ലൈക്ക് അടിക്കൂ. ലൈവിൽ വന്നവരെല്ലാവരും ലൈക്ക് അടിക്കൂ. Hi Miracle Vlog YouTube, hi. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ അഡ്വാൻസ് ആയിട്ട് പറയുന്നു. നാളെ ഉണ്ടോ? Thank you Miracle Beauty Vlog, വന്നതിന് വളരെ നന്ദി. എല്ലാവരും ലൈക്ക് അടിക്കുക വന്നവരെല്ലാവരും. ഞാൻ വീഡിയോ കാണാറുണ്ട് മിറക്കിൾ ബ്യൂട്ടി വ്ളോഗ്സിന്റെ. എല്ലാവരും നമ്മൾ ലൈവിൽ വരുന്നവരെല്ലാവരും വീഡിയോ ഞാൻ കാണാറുണ്ട്. ഇപ്പോൾ വന്നതിന് ശേഷം നാട്ടിൽ വന്നപ്പോൾ കുറച്ച് ബിസിയായി. വൈഫിന് ചിക്കൻ ബോക്സ്, കുഞ്ഞുങ്ങൾക്ക്, അങ്ങനെ എല്ലാവർക്കും ചിക്കൻ ബോക്സ് ഒക്കെ പിടിച്ച് അങ്ങനെ ഇതായിരിക്കുകയാണ്. അതുകൊണ്ട് കുറച്ച് ബിസിയും കാര്യങ്ങളും ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ട് അങ്ങനെ തിരക്കായിപ്പോയി. എങ്കിലും സമയം കിട്ടുന്ന എല്ലാവരും ഞാൻ വീഡിയോ കാണാറുണ്ട്. നമ്മൾ ഈ ഫാമിലിയിലുള്ളവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്താലേ നമുക്ക് ഇത് നമ്മുടെ ചാനലുകളൊക്കെ സക്സസ് ആവുകയുള്ളൂ.
എല്ലാവരും മിറക്കിൾ ബ്യൂട്ടി വ്ളോഗ്സ് പറയുന്നത് എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വാ. ശരി, അതുപോലെ തന്നെ എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വാ. ലൈക്ക് അടിക്കാൻ ആരും അമാന്തിക്കണ്ട, ഡിലേ ആക്കണ്ട. എല്ലാവരും ലൈക്ക് അടിക്കുക. എല്ലാവരും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യണം. എന്നാലാണ് നമ്മളെ ചാനലുകൾ സക്സസ് ആവുള്ളൂ. 1K subscribers ആയി. പക്ഷേ ജിയോൺ പോൾ, ഹലോ ജിയോൺ പോൾ. പക്ഷേ വാച്ചിങ് അവർ ആയിട്ടില്ല. ജിയോൺ പോൾ ഹായ്. എല്ലാവരും ലൈക്ക് അടിക്കുക, എല്ലാവരും ലൈക്ക് അടിക്കുക. മിറക്കിൾ ബ്യൂട്ടി വ്ളോഗ്സ് യൂട്യൂബ് ജിയോൺ പോളിന് ഹായ് പറയുന്നുണ്ടോ? Jiyon Paul miracle beauties YouTuber hi പറയുന്നു ജിയോൺ പോളിന്. എല്ലാവരും ലൈവിൽ വന്നവരെല്ലാവരും മെസ്സേജ് ഹായ് ചെയ്യുക. എല്ലാവരും ഒരിക്കൽ കൂടി അഡ്വാൻസ് ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ. പുതിയതായി ജോയിൻ ചെയ്യുന്നവർക്ക് വേണ്ടി എല്ലാവരും ലൈക്ക് അടിക്കുക. എല്ലാവരും അടിച്ചു കയറി വാ, അടിച്ചു കയറി വാ മക്കളെ, അടിച്ചു കയറി വാ.
നമ്മൾ ഇതിന്റെ ലൈവിൽ വന്നുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സബ് ചെയ്ത് കൊടുക്കണം. കാരണം അത് എല്ലാവർക്കും ഉപയോഗപ്പെടുന്നതാണ്. ഇപ്പോൾ വീട്ടിലാണ്, ഇപ്പോൾ നാട്ടിൽ. ജോൺ പോൾ ചോദിക്കുന്നത് എന്താ പരിപാടി? ഇവിടെ വീട്ടിൽ ചുമ്മാ ഇരിക്കുകയാണ്. 1 മന്ത് വെക്കേഷൻ വന്നതാണ്. അപ്പോൾ വന്നപ്പോൾ വൈഫിന് ചിക്കൻ ബോക്സ്, അങ്ങനെ കുഞ്ഞു കൊച്ചിന് ചിക്കൻ ബോക്സ്, എല്ലാവർക്കും ചിക്കൻ ബോക്സ് പിടിച്ചിരിക്കുകയാണ്. ഒരു മാസം വെക്കേഷന് വന്നതാ. അത് ഈ ഒരു മാസം വെക്കേഷൻ പോയി. ആ ഇപ്പോൾ നാട്ടിലാണ്, ഇപ്പോൾ നാട്ടിലാണ്. ഇപ്പോൾ വന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞു. അവിടെ വെച്ച്. ആ ഓക്കെ ഓക്കെ, മിറക്കിൾ ബ്യൂട്ടി.
ലാടി.
ആ കപ്പ ബിരിയാണി. കപ്പ ബിരിയാണി നിങ്ങളെല്ലാവർക്കും വേണ്ടി. പറഞ്ഞോ, സംശയം എന്താ?
ആ. മിറക്കൽ ബ്യൂട്ടി എന്താ ഒരു സംശയമുണ്ടെന്ന് നോക്കും. എന്താ സംശയം? മോനിഷ വ്ളോഗ് ആ തമ്പ് ഇംപ്രഷൻ ഹായ് തന്നേക്കുന്നത്. മോനിഷ ലൈക്ക് അടിച്ചു എന്ന് പറഞ്ഞു. Thank you Monisha vlogs.
അതിനകത്ത് എടുത്തോണ്ടാ മാമി വേറെ മേടിച്ചുതരാം.